സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിലൊന്നായ യുറാനസിൽ 8000 കിലോമീറ്റർ ആഴമുള്ള ഒരു സമുദ്രമുണ്ടെന്ന് പഠനം കണ്ടെത്തിയിട്ടുണ്ട്. യുറാനസിൽ മാത്രമല്ല, അയൽഗ്രഹമായ നെപ്റ്റ്യൂണിലും സമാനമായ സമുദ്രമുണ്ടെന്ന് പഠനം പറയുന്നു. യുറാനസും നെപ്റ്റ്യൂണും സൗരയൂഥത്തിലെ ഏറ്റവും കുറച്ചു മാത്രം പര്യവേഷണം നടത്തിയിട്ടുള്ള ഗ്രഹങ്ങളാണ്. കമ്പ്യൂട്ടർ സിമുലേഷൻ ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. ഭൂമിയുടെ 15 ഇരട്ടി ഭാരവും നാലിരട്ടി വലുപ്പവുമുള്ള ഗ്രഹമാണ് uranus. സൗരയൂഥത്തിലെ മൂന്നാമത്തെ വാതക ഭീമനായ ഈ ഗ്രഹത്തിന്റെ പുറന്തോട് മുഴുവൻ വാതകങ്ങൾ നിറഞ്ഞതാണ്. സൗരയൂഥത്തിലെ ഏറ്റവും കൂളായ കക്ഷിയാണ് uranus. -216 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. 17 ഭൗമ മണിക്കൂർ ചേരുമ്പോൾ ഇവിടെ ഒരു ദിവസമാകും. ഭൂമിയിലെ 84 വർഷങ്ങൾ ചേരുന്നതാണ് ഇവിടുത്തെ ഒരു വർഷം. വ്യത്യസ്ത വലുപ്പത്തിലും രൂപത്തിലുമുള്ള 27 ചന്ദ്രന്മാരും ഇവിടെയുണ്ട്. മണിക്കൂറിൽ 900 കിലോമീറ്ററിലധികം വേഗത്തിൽ വീശിയടിക്കുന്ന മഞ്ഞുകാറ്റുകൾ ഗ്രഹത്തിലുണ്ട്. യുറാനസിനെ വലം വയ്ക്കുന്ന 27 ചന്ദ്രന്മാരിൽ നാലെണ്ണത്തിനുള്ളിൽ മഹാസമുദ്രങ്ങളുണ്ടെന്ന് നാസ ഗവേഷകർ ഇടയ്ക്ക് കണ്ടെത്തിയിരുന്നു. യുറാനസിന്റെ പ്രധാന ചന്ദ്രന്മാരായ ഏരിയൽ, ഉംബ്രിയേൽ, ടൈറ്റാനിയ, ഒബറോൺ എന്നീ ചന്ദ്രന്മാർക്കുള്ളിലാണ് ഉപ്പുരസമുള്ള സമുദ്രഘടനകൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കിലോമീറ്ററുകളോളം ആഴമുള്ളതാണ് ഈ സമുദ്രങ്ങൾ. എങ്ങനെയാകും ഈ സമുദ്രങ്ങൾ കടുത്ത തണുപ്പിനുള്ളിലും ശീതീകരിച്ച് കട്ടിയാകാതെ ദ്രാവകങ്ങളായി നിലനിൽക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പല കാരണങ്ങൾ ഇതിനായി പറയപ്പെടുന്നുമുണ്ട്. യുറാനസിന്റെ ചന്ദ്രന്മാർക്കുള്ളിൽ നിന്നുള്ള കടുത്ത ചൂടാണ് ഒരു കാരണമായി പറയുന്നത്. അതുപോലെ തന്നെ ജലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉപ്പുകൾ, മറ്റു ലവണങ്ങൾ, അമോണിയ തുടങ്ങിയവയും ഇത്തരത്തിൽ ഒരു അവസ്ഥയ്ക്ക് വഴിവെക്കാം. നാസയുടെ വയോജർ ബഹിരാകാശ പേടകത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് യുറാനസിനെ പറ്റി കൂടുതൽ അറിവുകൾ പകർന്നത്. യുറാനസിനെ പറ്റിയുള്ള പല പഠനങ്ങളും നിഗൂഢത നിറഞ്ഞതാണ്. സൗരയൂഥത്തിന്റെ അവസാന ഗ്രഹമാണ് neptune. ഭൂമിയുടെ 17 ഇരട്ടി പിണ്ഡം ഈ ഗ്രഹത്തിനുണ്ട്. നല്ല നീല നിറമാണ് പുറം കാഴ്ചയിൽ ഗ്രഹത്തിന്. 16 മണിക്കൂറും 6 മിനിറ്റുമാണ് ഇവിടത്തെ ദിവസങ്ങളുടെ ദൈർഘ്യം. നെപ്റ്റ്യൂണിൽ ഗ്രേറ്റ് ഡാർക്ക് സ്പോട്ട് എന്നൊരു സ്ഥലമുണ്ട്. മണിക്കൂറിൽ 2500 കിലോമീറ്റർ വേഗത്തിൽ കാറ്റടിക്കുന്ന സ്ഥലമാണിത്. 14 ചന്ദ്രന്മാർ ഗ്രഹത്തിനുണ്ട്. ഇതിലേറ്റവും പ്രശസ്തമാണ് ട്രീറ്റൺ. അതേസമയം യുറാനസിന്റെ രൂപം ആദ്യമായി 2023-ൽ പുറത്തുവിട്ടിരുന്നു. വർഷങ്ങളായി യാതൊരു പര്യവേഷണവും നടക്കാത്ത uranus ഗ്രഹത്തെക്കുറിച്ചുള്ള നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശുന്നതാണ് പുതിയ ചിത്രങ്ങളെന്നാണ് ശാസ്ത്രലോകത്തിന്റെ അന്നത്തെ വിലയിരുത്തൽ. വലയങ്ങളാൽ ചുറ്റപ്പെട്ട യുറാനസിന്റെ വ്യക്തതയുള്ള ചിത്രങ്ങളാണ് ജെയിംസ് വെബ് പുറത്തുവിട്ടിരുന്നത്. നീല നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ മുഴുവൻ വലിയ മഞ്ഞുകട്ടകളുടെ സാന്നിധ്യമുണ്ട്. യുറാനസിനെ വലം വയ്ക്കുന്ന 27 ഉപഗ്രഹങ്ങളെയും ദൃശ്യത്തിൽ കാണാം. വർഷങ്ങളായി uranus പര്യവേഷണത്തിൽ തെളിയാത്ത ചിത്രങ്ങൾ ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. യുറാനസിന്റെ ഉപരിതലത്തിലുള്ള 13 വലയങ്ങളിൽ 11 വലയങ്ങളെയും ഒപ്പിയെടുക്കാൻ ജെയിംസ് വെബ് ടെലിസ്കോപ്പിന് സാധിച്ചതോടെ $10 ബില്യൺ മുതൽ മുടക്കിയ ദൂരദർശിനിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വർദ്ധിച്ചിരുന്നു. ശനിക്കും വ്യാഴത്തിനും പുറമെ സൗരയൂഥത്തിലെ വലയങ്ങളുള്ള ഗ്രഹമാണ് uranus. തണുത്തു മഞ്ഞുകട്ടകളാൽ നിർമ്മിതമായതാണ് ഇവയുടെ ഉപരിതലത്തിലെ വളയങ്ങൾ. അടുക്കുംതോറും ചെറിയ പാറക്കഷ്ണങ്ങളും മഞ്ഞുകട്ടകളും ചേർന്നാണ് മറ്റു വലയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും കൂടുതൽ വലയങ്ങളുള്ള ഗ്രഹമായ ശനിയെ അപേക്ഷിച്ച് യുറാനസിലെ വളയങ്ങൾ നേർത്തതും ഇരുണ്ടതുമാണ്. യുറാനസിനെ ഗ്രഹണം ചെയ്യുന്ന 27 ഉപഗ്രഹങ്ങളുടെ ചിത്രവും ജെയിംസ് വെബ് പിടിച്ചെടുത്തിരുന്നു. അവയിൽ പലതിനും വ്യക്തത കുറവുണ്ടെങ്കിലും 6 ഉപഗ്രഹങ്ങളെ കൃത്യമായി ഒപ്പിയെടുക്കാൻ 12 മിനിറ്റ് എക്സ്പോഷർ മാത്രമുള്ള ജെയിംസ് വെബിന് സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. വർഷങ്ങളായി uranus പര്യവേഷണത്തിൽ തെളിയാത്ത ഈ ദൃശ്യങ്ങൾ പകർത്തിയ വെബ് ടെലസ്കോപ്പ് ശാസ്ത്രലോകത്തെ ആകെ അമ്പരപ്പിച്ചിരുന്നു. യുറാനസിന്റെ ചിത്രത്തിൽ കാണപ്പെടുന്ന നീലനിറം നൽകുന്നത് ഉപരിതലത്തിലെ മഞ്ഞുപാളികളാണെന്നാണ് ശാസ്ത്രലോകത്തിന്റെ കണ്ടെത്തൽ. ഗ്രഹത്തിന് നീലനിറം നൽകുന്ന ഈ പാളിക്ക് എയ്റോസോൺ 2 എന്നാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഗവേഷകർ നൽകിയ നാമം. News desk, Keralakaumudi.